സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെച്ചതിനെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അനാവശ്യ പരാമർശമാണ്. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഒരു ആഗോളവേദിയിൽ വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ അതിനെ അനാവശ്യമായ പരാമർശമെന്ന് വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള നിരന്തരമായ അതിർത്തി കടന്നുള്ള ഭീകരത കരാർ നടപ്പാക്കുന്നതിന് തടസ്സമാകുന്നതിനാൽ കരാർ ലംഘനത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കണമെന്ന് വാദിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഈ പ്രസ്താവന നടത്തിയ തജിക്കിസ്ഥാനിൽ നടന്ന ഹിമാനികളെക്കുറിച്ചുള്ള UN സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ്. തീവ്രവാദത്തിലൂടെ പാകിസ്ഥാൻ തന്നെ കരാർ ലംഘിക്കുകയാണ്. ഫോറത്തെ ദുരുപയോഗം ചെയ്യാനും ഫോറത്തിന്റെ പരിധിയിൽ വരാത്ത വിഷയങ്ങളിൽ അനാവശ്യ പരാമർശങ്ങൾ കൊണ്ടുവരാനുമുള്ള പാകിസ്ഥാന്റെ ശ്രമത്തിൽ ഞങ്ങൾ അമ്പരന്ന് പോയി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ 26 സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച ശിക്ഷാ നടപടികളുടെ ഒരു പരമ്പരയിൽ 1960-ലെ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ത്യക്കെതിരായ നിഴൽ യുദ്ധത്തിന്റെ ഭാഗമായി അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുകയും സൗകര്യമൊരുക്കുകയും ചെയ്യുന്നുവെന്ന് ന്യൂഡൽഹി നിരന്തരം ഇസ്ലാമാബാദിനെ കുറ്റപ്പെടുത്തി. ഹിമാനികളുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിൽ കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനത്തെ ജലത്തിന്റെ ആയുധവൽക്കരണമെന്ന് ഷഹബാസ് ഷെരീഫ് വിശേഷിപ്പിക്കുകയുണ്ടായി. സിന്ധു നദീജലത്തിലെ ജലം പങ്കിടുന്നത് നിയന്ത്രിക്കുന്ന സിന്ധു ജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായ തീരുമാനം അങ്ങേയറ്റം ഖേദനാജനകമെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പണയപ്പെടുത്തരുത്, പാകിസ്ഥാൻ ഇത് അനുവദിക്കില്ല, ചുവപ്പ് രേഖ കടക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം സാഹചര്യങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിഷേധിക്കാനാവാത്ത വസ്തുതയാണെന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി ശനിയാഴ്ച ഈ പ്രസ്താവനകളെ എതിർക്കുകയാണുണ്ടായത്. ഈ മാറ്റങ്ങളിൽ സാങ്കേതിക പുരോഗതി, ജനസംഖ്യാപരമായ മാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഭീഷണി എന്നിവ ഉൾപ്പെടുന്നുവെന്നും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും പാകിസ്ഥാനിൽ നിന്നുള്ള നിരന്തരമായ അതിർത്തി കടന്നുള്ള ഭീകരത ഉടമ്പടിയിലെ വ്യവസ്ഥകൾക്കനുസരിച്ച് അതിനെ ചൂഷണം ചെയ്യാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നു, കരാർ ലംഘിക്കുന്നു. പാകിസ്ഥാൻ കരാർ ലംഘനത്തിന്റെ ഉത്തരവാദിത്തം ഇന്ത്യയുടെ മേൽ ചുമത്തുന്നത് ഒഴിവാക്കണം. ഉടമ്പടിയുടെ ആമുഖത്തിൽ ഇത് സൗഹാർദ്ദത്തിന്റെയും സൗഹൃദത്തിന്റെയും ആത്മാവിലാണ് അവസാനിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും ഉടമ്പടിയെ നല്ല വിശ്വാസത്തോടെ ബഹുമാനിക്കേണ്ടത് അത്യാവശ്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി. അതുകൂടാതെ സംഘർഷ മേഖലകളിലെ സിവിലിയന്മാരുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള അപമാനമാണ് എന്നും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെ വിമർശിച്ച് ഇന്ത്യ വെള്ളിയാഴ്ച രംഗത്തെത്തിയിരുന്നു. തീവ്രവാദികളെയും സിവിലിയന്മാരെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു നിലപാട് സിവിലിയൻ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മിക അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ സൈന്യം ഈ മാസം ആദ്യം ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ മനഃപൂർവ്വം ഷെല്ലാക്രമണം നടത്തിയതായും ഇത് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായതായും ആരാധനാലയങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായും ഇന്ത്യ എടുത്തുകാണിക്കുകയും ചെയ്തു. സായുധ സംഘട്ടനത്തിലെ സിവിലിയന്മാരുടെ സംരക്ഷണം എന്ന വിഷയത്തിൽ നടന്ന UNSC open ഡിബേറ്റിൽ സംസാരിക്കുകയായിരുന്നു ഇന്ത്യയുടെ UNിലെ സ്ഥിരം പ്രതിനിധി അംബാസഡർ ഹരീഷ് പുരി. സിവിലിയന്മാർ, മാനുഷിക പ്രവർത്തകർ, പത്രപ്രവർത്തകർ, UN ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരായ ഭീഷണികളെക്കുറിച്ചായിരുന്നു ഇത്. പല വിഷയങ്ങളിലും പാകിസ്ഥാൻ പ്രതിനിധിയുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഞാൻ നിർബന്ധിതനാണ്. ഒന്നാമതായി, നമ്മുടെ അതിർത്തികളിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദ ആക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി ഇന്ത്യ അനുഭവിച്ചിട്ടുണ്ട്. ഇത്തരമൊരു രാഷ്ട്രം പൗരന്മാരുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത് പോലും അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള അപമാനമാണ്. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കാത്ത ഒരു രാഷ്ട്രത്തിന് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ല. 20-ലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും 80-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, കോൺവെന്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ആരാധനാലയങ്ങളും മെഡിക്കൽ സൗകര്യങ്ങളും മനഃപൂർവ്വം ലക്ഷ്യമിട്ടിരുന്നു. അത്തരമൊരു പെരുമാറ്റത്തിന് ശേഷം ഈ സ്ഥാപനത്തിൽ പ്രസംഗിക്കുന്നത് അങ്ങേയറ്റം കപടതയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. News desk Karma News.